എല്ലാവർക്കും ഒരു പുതുവത്സര ആശംസകൾ അഡ്വാൻസ് ആയിട്ട് നമ്മുടെ Taste and Travel team നൽകുന്നു. എല്ലാവർക്കും നല്ലൊരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ആകട്ടെ എന്ന് ആ, ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ആളുകളിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ആക്സോണിന്റെ ലിസാർഡ് റിപ്പല്ലർ സ്പ്രേ ആണ്. ഇത് പൂർണ്ണമായിട്ടും ആ, ഒരു ഒരു തരത്തിലുമുള്ള കെമിക്കലോ കാര്യങ്ങളോ ഇല്ലാണ്ട് നമ്മുടെ വീടിനകത്തുള്ള ശല്യക്കാരനായിട്ടുള്ള പല്ലിയെ പൂർണ്ണമായിട്ടും തുരത്താനായിട്ടുള്ളൊരു മരുന്നാണ്. ഇത് ഒരു കാരണവശാലും പല്ലിയെ കൊന്നു കളയാനായിട്ടുള്ള മരുന്നല്ല. കാരണം ഒരുപാട് ആൾക്കാർ പല്ലിക്കുള്ള മരുന്ന് മേടിച്ചിട്ട് അത് നമ്മുടെ ചോറിനകത്ത് മറ്റുള്ളിടത്തൊക്കെ തേച്ചിട്ട് നമ്മുടെ അടുക്കളയിലൊക്കെ വെച്ചിട്ട് ഈ പല്ലി പോയി പലയിടത്തും ചത്ത് കിടന്ന് വാട സ്മെല്ലെടുക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലൈൻറ്റ് പലരും പറഞ്ഞിട്ടുണ്ട്. ഇത് അത്തരത്തിലുള്ള മരുന്നല്ല. ഇത് നമ്മൾ ജസ്റ്റ് നമ്മുടെ റൂമിനകത്ത് അല്ലെങ്കിൽ പല്ലിയുള്ള സ്ഥലത്ത് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. പ്രത്യേകിച്ച് നമ്മുടെ ഹോട്ടലൊക്കെ നടത്തുന്നവർ, റെസ്റ്റോറൻ്റൊക്കെ നടത്തുന്നവർക്ക് നിങ്ങൾ കിച്ചൺ ഒഴിഞ്ഞതിന് ശേഷം രാത്രിയിൽ നിങ്ങളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും പല്ലി നമ്മുടെ വീ റൂമിനകത്തു നിന്ന് പുറത്തു പോകുന്നതായിരിക്കും. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ, ആഴ്ചയിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നാൽ മതി. ഇതിനകത്ത് കണ്ട് പൂർണ്ണമായിട്ടും ഒരു ജൈവപരമായിട്ടുള്ള കൂട്ടാണ് ഇതിനകത്തുള്ളത്. പെപ്പർ മൈന്, അതുപോലെ തന്നെ നീം നീമിൻ്റെ ഇല അല്ലെങ്കിൽ നീം ഓയിൽ, മറ്റുള്ള കാർഡമം, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ഇതിനകത്ത് പൂർണ്ണമായിട്ടും ഉള്ളത്. ഇത് നല്ലപോലെ കുലുക്കിയതിന് ശേഷം അഞ്ച് ദിവസത്തിൽ ഒരിക്കലും നമ്മൾ അടിച്ചു കൊടുത്തിരുന്നാൽ മതി. അതുപോലെ തന്നെ കബോർഡ്, കിച്ചൺ ഏരിയയിൽ, മറ്റുള്ള സ്ഥലങ്ങൾ, വിൻഡോയുടെ ഏരിയയിലൊക്കെ നമ്മളിത് പൂർണ്ണമായിട്ടും അടിച്ചു കൊടുത്തിരുന്നാൽ മതി. ഇത് മറ്റുള്ള ദോഷമായിട്ടുള്ള പ്രോഡക്റ്റേ അല്ല. പിന്നെ കൊച്ചു കുട്ടികളുള്ളിടത്ത് നമ്മൾ അവരുടെ മുഖത്തൊന്നും അടിച്ചു കൊടുക്കുകയെന്ന് ചെയ്യരുത്. അവർ നിൽക്കുന്ന സമയത്തൊന്നും അടിച്ചു കൊടുക്കരുത്. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ അടിച്ചു കൊടുക്കുക. മെയിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ട് കിച്ചൺ ഏരിയയിൽ, മറ്റ് അടുക്കളയിൽ, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ഏരിയയിലൊക്കെ നമുക്കിത് പൂർണ്ണമായിട്ട് അടിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ അടുക്കളയിലൊക്കെ രാത്രിയിലൊക്കെ ബാക്കി വരുന്ന ഭക്ഷണങ്ങളൊക്കെ ഇത് കഴിച്ചിട്ട് പോകാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത്തരത്തിലുള്ള അസുഖങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ഈ പല്ലിക്കാഷ്ടങ്ങളൊക്കെ നമുക്ക് ഭിത്തിയിലൊക്കെ അഴുക്കാവുന്നതൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് നമ്മുടെ ഫസ്റ്റ് കമൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് സാധനം ഓർഡർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾ ഈ കാണുന്നത് പോലെ ഇതിൻ്റെ മുകളിൽ നമുക്ക് സ്പ്രേ ചെയ്യാനായിട്ടുള്ള നോസിൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് നമ്മൾ റൂമിനകത്തേക്ക് ഡയറക്റ്റ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. വെള്ളത്തിലൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നല്ല മണമാണ്. ആ, മറ്റുള്ള കെമിക്കൽ മണങ്ങളോ അല്ലെങ്കിൽ ബാഡ് സ്മെല്ലോ ഒന്നുമില്ല. ആ, ഒരു അങ്ങാടിക്കൂട്ടിൻ്റെ മണമായതുകൊണ്ട് നമുക്ക് മറ്റുള്ള തലവേദനയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സ്ക്രീനിൽ കാണുന്ന നമ്പർ വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് വഴിയോ ഓർഡർ ചെയ്താൽ മതി. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ആക്സോൺ ലിപ്പ് റിപ്പല്ലർ സ്പ്രേ എന്നാണ് ഇതിൻ്റെ പേര്.